ഹായ്, ദാ ഈ ഒരു ദുപ്പട്ട നോക്കിയേ, നല്ല സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക്കിൽ കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി ഒരു ദുപ്പട്ടയാണ്. എന്നിട്ട് ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ ആണെങ്കിലും ഭയങ്കര രസമാണ് കാണാനായിട്ട്. ദാ ഇങ്ങനെ ചന്ദേരി സിൽക്കില് ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ട് യോക്കില് നല്ല രസമായിട്ട് ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് വരുന്ന ടോപ്പിന്റെ മെറ്റീരിയൽ ആയിട്ടാ വരിക. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? 799 മാത്രമേ ഉള്ളൂ. 799 അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലേ? നല്ല രസമുള്ള കളക്ഷനാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ 4 കളർ ഷെയ്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ? നല്ല രസമാണ്. ബ്ലാക്ക് ഷെയ്ഡ് വരിക. യോക്കിലെ മൾട്ടി കളറുള്ള ത്രെഡ് വർക്ക് ആയിട്ട് വന്നേക്കണേ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ദുപ്പട്ടയാണെങ്കിലും എന്താ ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. നല്ല രസമല്ലേ കാണാൻ? 799-ന് അടിപൊളി കളക്ഷൻ അല്ലേ? വേറെ എങ്ങും കിട്ടില്ല കേട്ടോ ഈ ഒരു റേറ്റിന് ഇത്രയും നല്ല കളക്ഷൻ. നെക്സ്റ്റ് ഇതാ നല്ലൊരു ബ്ലൂ ഷെയ്ഡാ വരിക. അതിന്റെയും ദുപ്പട്ട ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് വരണം കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തതാ ഈ കളർ ഷെയ്ഡാ, നല്ലൊരു പർപ്പിൾ ഷെയ്ഡ് വരും. അതിന്റെയും ദുപ്പട്ട ദാ ഇങ്ങനെ വരിക. പിന്നെ നെക്സ്റ്റ് വരണമുണ്ടല്ലോ, യോക്കില് വേറൊരു ഡിസൈൻ ആട്ടോ വരിക. ചെറിയ വ്യത്യാസമുള്ളൂ ഡിസൈൻ. ദാ ഇതിന്റെ യോക്കിൽ ഇങ്ങനെ ഒരു ഡിസൈനാ വരണത്. ചെറിയൊരു വ്യത്യാസം, ഇങ്ങനെ നെക്കിലും ഈ ഡിസൈനിലും ചെറിയൊരു വ്യത്യാസം മാത്രമേ വരണുള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റാ വരിക. ഇതിന് ചെറിയൊരു ഫ്ലവറിന്റെ പ്രിന്റാ വരണേന്നേ ഉള്ളൂ, ബാക്കി വ്യത്യാസമൊന്നുമില്ല കേട്ടോ. റേറ്റ് സെയിം തന്നെയാണ്, 799. അടുത്തതാ ഈ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. കളറുകളെല്ലാം കാണാൻ എന്ത് രസമാണെന്നറിയോ? ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? 799 ഉള്ളൂ കേട്ടോ റേറ്റ്. അടുത്താണെങ്കിൽ നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കി. ദുപ്പട്ടയും ഫ്ലോറൽ പ്രിന്റ് വരണേ, കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ കേട്ടോ. ലാസ്റ്റ് ആണെങ്കിൽ നല്ല രസമായിട്ടൊരു ലാവൻഡർ ഷെയ്ഡാ വരിക. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫുള്ള് ഗോൾഡൻ ബൂട്ടാസ് ഒക്കെ വന്നിട്ടുണ്ട് ബോഡി ഫുള്ള്. 799 ആണ് റേറ്റ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Thank you.